പന്നിത്തടം സെന്ററിൽ തുടർച്ചയായി രണ്ടാം ദിവസവും വലിയ അപകടം. ബാംഗ്ലൂർ-ഗുരുവായൂർ റൂട്ടിലോടുന്ന കേരള ലൈസൻസ് ബസും കാറും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ 6 പേർക്ക് പരിക്കേറ്റു. സിഗ്നൽ സംവിധാനം 24 മണിക്കൂറും പ്രവർത്തിപ്പിക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്.
ശനിയാഴ്ച രാവിലെ 6:59-നാണ് അപകടമുണ്ടായത്. 7 മണിക്കാണ് സിഗ്നൽ ലൈറ്റ് പ്രവർത്തനം തുടങ്ങുന്നത്. വടക്കാഞ്ചേരി ഭാഗത്തു നിന്നും വരികയായിരുന്ന കേരള ലൈൻസ് ബസും കേച്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന മാരുതി എർട്ടിഗ കാറുമാണ് കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന 6 പേർക്ക് പരിക്കേറ്റു. കാസർഗോഡ് സ്വദേശികളായ സുഫി, ഹസനോർ, അബ്ദുൾ ഖാദർ, അബ്ദുള്ള, അബ്ബാസ്, മുഹമ്മദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ തിരുവനന്തപുരത്ത് നിന്ന് കാന്തപുരം സമസ്തയുടെ കേരളയാത്രാ സമാപന സമ്മേളനം കഴിഞ്ഞ് വരുന്നവരാണ്. പരിക്കേറ്റവരെ യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകരും അല്ലമീൻ ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്നിത്തടം സെന്ററിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിയോടെ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് 14 അയ്യപ്പ ഭക്തർക്ക് പരിക്കുപറ്റിയിരുന്നു. ഇത്തരത്തിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ നിത്യസംഭവമാണ്. രാവിലെ 7 മണി മുതൽ രാത്രി 11 വരെയാണ് സിഗ്നൽ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. രാത്രി 11 മുതൽ രാവിലെ 7 വരെയുള്ള സമയത്തിനുള്ളിലാണ് അപകടങ്ങൾ കൂടുതലും നടക്കുന്നത്. സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം 24 മണിക്കൂറാക്കി മാറ്റണമെന്നും റോഡിൽ സ്പീഡ് ബ്രേക്കറുകളും സെന്ററിന് മുമ്പായി വേഗത കുറയ്ക്കാനുള്ള സൂചനാ സിഗ്നൽ സംവിധാനങ്ങളും സ്ഥാപിക്കണമെന്നും അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന തൊഴിലാളികളും പൊതുപ്രവർത്തകരായ ഷറഫു പന്നിത്തടം, റഫീഖ് ഐനിക്കുന്നത്ത് എന്നിവർ ആവശ്യപ്പെട്ടു.
ഈ സ്പീഡ് ബ്രേക്കർ എന്ന് പറഞ്ഞ ചെറിയ ചെറിയ ഹമ്പുകൾ ഇവിടെ സ്ഥാപിക്കണം. അതേപോലെ തന്നെ ഇവിടുത്തെ സിഗ്നൽ വളരെ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് അനാസ്ഥകള് ഈ നിർമ്മാണത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നിരന്തരം അപകടങ്ങൾ സംഭവിച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും മുന്നോട്ട് പോകുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഇതിനാൽ അറിയിക്കുകയാണ്.
ഈ രണ്ട് വളവുകളിലും സൂചനാ ലൈറ്റുകളില്ല. കൂടാതെ സ്പീഡ് ബ്രേക്കർ ചെറിയ ചെറിയൊരു ഹമ്പുകൾ രണ്ട് ഇപ്പൊ ആ മുസ്ലിം പള്ളിയുടെ ബെൻഡിലായിട്ടും രണ്ടാമത് ആ ഹോട്ടലിന്റെ സൈഡിലായിട്ടും അത്യാവശ്യമാണ്. ഇതില്ലാത്തടത്തോളം കാലം പിന്നെ 24 മണിക്കൂർ സിഗ്നൽ സംവിധാനം ഉണ്ടാവുക. ഇതിപ്പോ രാവിലെ 7 മണി മുതൽ തുടങ്ങുന്നുള്ളൂ. വൈകിട്ട് എത്ര 11 മണിക്ക് 11 മണിക്ക് നിർത്താതിന് ശേഷം രാവിലെ 7 മണി വരെ നിരന്തരമായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.